അക്കുടു വാ, അക്കുടു വെക്കേഷൻ കഴിഞ്ഞില്ലേ? 10 ദിവസത്തെ വാ വാ വാ, നല്ല മോനല്ലേ, വാ അക്കുടു.
കഷ്ടം കേട്ടോ, ഓണത്തിന് 10 ദിവസം വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് തുറന്നായപ്പോൾ ഇന്ന് പോവാൻ ഭയങ്കര മടി. കുറേ നേരമായി എന്നെയിട്ട് വട്ടം ചുറ്റിക്കുന്നു.
തിരിച്ചോടല്ലേ, വാ എടാ. ഇന്ന് ടീച്ചർ സ്കൂളുണ്ട് പറഞ്ഞ്. മോനെ പോവല്ലടാ, സമയമായി. പിന്നെ ടീച്ചർ പറഞ്ഞ് നല്ല കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്നു. അക്കുട് നല്ല കുട്ടിയാണോ? എത്ര നല്ല കുട്ടിയാ? എത്ര നല്ല കുട്ടിയാ? ഫുള്ള് നല്ല കുട്ടിയാ. അക്കുട് വലുതായോ? ആ, എത്ര വലുതായിക്കില്ലേ? അപ്പോൾ സ്കൂളിൽ പോവാ? ഏ, ടീച്ചർ ഇന്ന് സ്കൂളത്തെ പാർക്കിലൊക്കെ കൊണ്ടുപോകും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊണ്ടുപോകും, വാ സ്കൂളിൽ. എടാ ഓണം ഇത് 10 ദിവസം വീട്ടിലിരുന്നില്ലേ? ഏ, സ്കൂളിൽ വിടൂ. എന്താ ആരും ഇഷ്ടമില്ലാത്തതുകൊണ്ട് സ്കൂളിൽ വിടും നിന്നെയാ? അത് സാരല്ല, സ്കൂളിലേക്ക് നടക്ക്. ഏ, ഒരു വേദനയില്ല, നടക്ക്. അഭിനയുണ്ടല്ലോ. എന്നാ പോവോ സ്കൂളിൽ, നടക്ക്. വണ്ടി പോണോ? മഴത്തുള്ളി ഉണ്ടോ അവിടെ?
ഇല്ല, ഇവിടെ വെള്ളം മാറ്റിയല്ലോ.
ഏ,
വെള്ളം മാറ്റിയല്ലോ.
മഴത്തുള്ളി ഇല്ല, ഇപ്പം മഴ പെയ്തിട്ടല്ലേ ഉള്ളൂ. നാളെ രാവിലെ ഉണ്ടാവും.
ഫീസ് അവിടെ ലീവ് വരുവാ?
ഒരു ലീവും തരൂല, 10 ദിവസം ലീവായി. ഇന്ന് ആയിഷൂട്ടി വരുന്നുണ്ട് സ്കൂളിൽ. ആയിഷക്കുട്ടി ലീവില്ല. ആയിഷക്കുട്ടി എന്നെ വിളിച്ച് പറഞ്ഞ് ആയിഷൂട്ടി ഇന്ന് സ്കൂളിൽ വരുന്നുണ്ട്, റയാന്റെ അടുത്ത് വേഗം വണ്ടി കയറാൻ പറഞ്ഞു. വാ, വണ്ടി വരുന്ന്. മഴത്തുള്ളിയൊന്നുമില്ല മോനെ, സ്കൂളിൽ പോവാണ്ടിരിക്കാൻ നീ എന്തൊക്കെയോ ഒപ്പിച്ചു വെക്കുന്നു. വായോ, വാ. വണ്ടി ഇതാ അവിടെ ഓൺ അടിച്ചുകൊണ്ട് നിൽക്കുന്നു, നീ വാ. വാ, ഇക്കാക്ക പോവും നിന്നെ കൂട്ടാണ്ട്. പിന്നെ ഞാൻ എന്നാ വാ. ആയിഷൂട്ടി ഇന്നുണ്ട്, വാ. 10 ദിവസം ലീവും കഴിഞ്ഞിട്ട് മടി പിടിക്കുന്നേ. പോവോ? എന്നാ നടക്ക്. മഴത്തുള്ളി നാളെ രാവിലെ കിട്ടുള്ളൂ. മഴ ഇപ്പം ചാറിയേ ഉള്ളൂ. കുഞ്ഞ് അതൊക്കെ വലിയ പൂച്ച നോക്ക്, അതാ അങ്ങൊരു പൂച്ച നിൽക്കുന്നു കണ്ടോ? ആര്യാന്ന് എനിക്കറിയില്ല. നടക്ക് കുട്ടിയെ.
മഴത്തുള്ളി.
നല്ല മോനല്ലേ.
മഴത്തുള്ളി ഇവിടെയുള്ള.
പടച്ചോനെ, ഇതൊന്നും സ്കൂളിൽ പോവൂലെന്ന് തോന്നുന്നു. 10 ദിവസത്തെ ലീവും കഴിഞ്ഞിട്ട് ഇവ മടി പിടിച്ചിരിക്കുക കേട്ടോ.
മഴത്തുള്ളി.
ഇവനെല്ലാവരും കളിയാക്കണേ.
അവിടെ.
നിന്നെ എല്ലായിടത്തും കളിയാക്കാൻ പറയും. ഇനി സ്കൂളിൽ പോവുമോ? നല്ല പോവും.
ഇല്ല. ഇല്ല.
നടക്കുവാ.
എനിക്ക് ഇല്ല, ഇത് വേണം മഴത്തുള്ളി.
മഴത്തുള്ളിയൊക്കെ പറിച്ചു ഉമ്മച്ചി വൈകുന്നേരം പറിച്ചു തരാം. ബാ കുട്ടിയായിട്ട്. Tata, bye bye.
Bye bye.
ഉമ്മ.
ഉമ്മ.
വണ്ടി വന്ന അവിടെ നിന്ന് കുറേ നേരം കാത്തു നിൽക്കുന്നു. അപ്പം ഇതിലിറങ്ങും. നടക്ക്, ടാറ്റയെല്ലാം പറഞ്ഞിട്ട്.
ചേട്ടാ.